നാട്ടിലുള്ളവരാണല്ലേ? ഇതെന്തോ ഇതിനകത്ത് എന്തോ ഐതിഹ്യമുണ്ട്. ആരോ തല വെട്ടി എന്നാണ് പറയുന്നത്.
ഇതെന്നാണ് ഇതിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത്?
ഇതിന്റെ കറക്റ്റ് ഐതിഹ്യത്തെ പറ്റി നമുക്ക് കറക്റ്റ് അറിയത്തില്ല. എന്താണ് ഇതിന്റെ കറക്റ്റ് ഐതിഹ്യം? അപ്പം എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആ കാണുന്ന മല കണ്ടില്ലേ, അതാണ് പാലുകാച്ചി മല. അതിനെപ്പറ്റി വ്യക്തമായിട്ടൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ അവരെ കൊണ്ട് പറയിപ്പിക്കാം. എന്തായാലും എന്റെ യാത്ര ഇന്ന് അങ്ങോട്ടേക്കാണ്. ഞാനും മൂപ്പനും അപ്പൂച്ചനും ഞങ്ങൾ കുറച്ച് പേരുണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ നാടിനെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്, ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാം. എന്നിട്ട് നിങ്ങൾ അവിടുത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ആൾക്കാരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതുവരെ ആരും എത്തിയിട്ടില്ല. പിന്നെ ഈ ഒരു പരിപാടിക്ക് പോകുമ്പം കാട്ടിലെ കൂടെയാണ് പോകുന്നത്. അപ്പം ആൾക്കാരില്ലെങ്കിൽ ശരിയാവില്ല. അല്ല ആനയോ പുലിയൊക്കെ വന്നു കഴിഞ്ഞാൽ സീനാവൂലേ. അപ്പോൾ അഞ്ചാറ് പേരുണ്ടെങ്കിൽ അഞ്ചാറ് ഒരാളല്ലേ കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കാണുള്ളത്. ഇപ്പോൾ ഒരു പുഴ കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ നിർത്തിയതാണ്. രണ്ട് മൂന്ന് ആൾക്കാരൂടെ വരാനുണ്ട്. അവർ വന്നിട്ട് വേണം പോകാൻ. ഈ പറയുന്ന സ്ഥലം നമ്മുടെ, എനിക്ക് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല, സത്യം പറയാലോ. എനിക്ക് ഈ പാലുകാച്ചി മലയെ പറ്റി വർണ്ണിച്ച് പറയാനൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും എനിക്കറിയുന്ന പോലെയൊക്കെ ഞാൻ പോകുന്ന വഴിക്ക് പറഞ്ഞു തരാം. നമ്മുടെ കൂടെ ഒരു ഗൈഡ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. എന്താണേലും ഇവിടെ ഒരു പുഴ കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തി. നല്ല അടിപൊളി സ്ഥലം, കാണാൻ തന്നെ നല്ല രസമുണ്ട്. എല്ലാവരും അറിയാലോ, മൂപ്പൻ പുള്ളി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഓരോ കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ സൈഡിൽ കാണുന്നതാണ് ഈ പുഴ. അവിടെ നിന്ന് ഇങ്ങനെ ഫുള്ള് പാലുകാച്ചീന്റെ ഇതാണ് ആ മല കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് പോകുന്ന വഴി ഇങ്ങനെ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കാം. ചമ്മലുണ്ടായിട്ട് വെച്ചതല്ല ഗ്ലാസ്, അത് ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ല വെയിലാണ്, നല്ല വെയിലും കാറ്റും, അപ്പോൾ കാലാവസ്ഥ ഭയങ്കര മോശമാണ്. അപ്പോൾ ഒരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ വെറുതെ വെച്ചാണ്. അപ്പോൾ കൂടുതലിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, ഓരോ വിഷ്വൽസ് ഇങ്ങനെ കാണിച്ചു തരാം, അത്രേ പറ്റൂ. നിങ്ങളെ വെറുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും കാണാൻ നിൽക്കൂല, വെറുതെ ഡയലോഗ് അടി മാത്രമായി പോവുമല്ലോ.
കയം വലിക്കുന്നില്ലടാ, പോലെ.
പോകുന്നതിന് മുന്നേ എനർജി ആയിട്ട് കഞ്ഞി കുടിക്കുകയാണ്. അപ്പച്ചനുണ്ട്, മൂപ്പന്റെ വയറ് നിറഞ്ഞിരിക്കുകയെന്നാണ് പറഞ്ഞത്. ഇപ്പം നല്ല മോരും നല്ല മത്തി വറുത്തതും, ആഹാ
മത്തി വറുത്തത്, ചമ്മന്തി.
അതെ സൂപ്പറാണ്. അപ്പോൾ ഞാൻ കഞ്ഞി കുടിച്ചിട്ട് വരാം.
ഞങ്ങൾ പോകുന്ന വഴിക്ക് നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടു. ഇത് ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
ചവിട്ടി അവിടെ
വരാൻ നേരത്തൊരു കോലിമിഠായി വാങ്ങി. കുറേ നാളായി കോലിമിഠായി വെച്ചിട്ട്. ചേട്ടാ എന്തൊക്കെയോ പറയുന്നത്. ചേട്ടാ എടുത്തോ എടുത്തോ എടുത്തോ. ഇതല്ലേ എൻ്റെ പ്രേക്ഷകർ ഞാൻ എങ്ങനെയാണെന്ന് മൊത്തത്തിൽ കാണട്ടെ. കണ്ടോ, ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട് എന്തൊക്കെ സഹിച്ചിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ടയർ കണ്ടോ, അവസ്ഥ കണ്ടോ ടയറിൻ്റെ. അത് നമ്മൾ ട്രിപ്പ് പോകാൻ വേണ്ടി ഇതൊന്നും നമ്മൾ നോക്കുകയൊന്നുമില്ല,
പൊട്ടിയാ പൊട്ടി, പൊട്ടുന്നിടം വരെ ഓടുന്നു, വീണ്ടും തള്ളുന്നു.
അത്രേ ഉള്ളൂ. പൊട്ടിക്കഴിഞ്ഞാൽ പൊട്ടി, അത്രേ ഉള്ളൂ.
അല്ല, ഇതൊക്കെ
അപ്പോൾ നമ്മൾ അടുത്തൊരു സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ക്യാമറയിൽ എത്രത്തോളം ഇത് രസമുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ നേരിട്ട് കാണാൻ ഭംഗിയാണ്, നല്ല അടിപൊളിയാണ് കാണാൻ. അപ്പോൾ ഈ സ്ഥലം എങ്ങനെയുണ്ട്?
സൂപ്പർ ഹെവി ഹെവി റേഞ്ച്.
സൂപ്പർ അല്ലേ? അടിപൊളി സ്ഥലമല്ലേ?
പിന്നെ കർണാടക കാണുന്നത്
അപ്പുറ സൈഡിൽ കർണാടകയാണ് കേട്ടോ.
ആ മൊട്ടക്കുന്നൊക്കെ കർണാടക ആണോ?
ആ കാണുന്ന മൊട്ടക്കുന്നല്ലേ?
ആ ആ കർണാടക ബോർഡർ.
ആ മൊട്ടക്കുന്ന് സത്യം പറഞ്ഞാൽ ഇവരൊന്നും മര്യാദ കാണുന്നുണ്ടാവില്ല.
ഇതാണ് നമ്മുടെ വണ്ടി.
അല്ലല്ല,
സൂം ചെയ്ത് കൊടുക്ക്,
സൂം ചെയ്യാനാവില്ല, ആവില്ല ആവില്ല.
ഫോണിൽ സൂം ചെയ്താൽ മതി. നമ്മൾ ഇതൊന്നുമല്ല, ഇനി മേലേക്ക് കയറാൻ പോകുന്നതാണ് ഈ ബാക്കി.
മൊട്ടക്കുന്ന് ഇനി ഒരുപാട് കാണാനുണ്ട് കേട്ടോ മുകളിലേക്ക് നടന്ന്.
നടന്ന് നടന്ന് നിന്ന് നമ്മൾ എത്തിപ്പോകുന്ന സ്ഥലമാണ്.
കാരണം ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ ഓൾറെഡി എനർജി കഴിച്ചിട്ടുണ്ട്. അതായത് ഞങ്ങൾ നല്ല കഞ്ഞി കുടിച്ചിട്ടുണ്ട്.
നമ്മൾ കഞ്ഞി കുടിച്ച്, കഞ്ഞി മത്തി.
മഞ്ചേട്ട എന്നാലും ഒരു പൊറോട്ട ഉണ്ടെന്നുള്ള ധൈര്യത്തിൽ മഞ്ചേട്ട ഇങ്ങനെ പിടിച്ചിരിക്കുന്നതാണ്. മഞ്ചേട്ടയൊക്കെ കണ്ടോ മടുത്തതെന്ന് പറയും കണ്ടോ ലാസ്റ്റ്.
നമ്മുടെ പിള്ളേരുണ്ട് അവിടെ, നമ്മൾ നോക്കി നിൽപ്പുണ്ട്.
പിന്നെ കുഴപ്പമില്ല, വീഡിയോ എടുക്കാൻ മഞ്ചേട്ട ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഞാൻ പൊറോട്ട 8 പൊറോട്ടയും 2 ഏലക്കറി പാഴ്സൽ കൊണ്ടുവന്നിട്ടുണ്ടോ.
ഇത് <laughs> ഞാൻ കണ്ടതിൽ മഞ്ചേട്ടൻ ഡെഡിക്കേറ്റഡ്. കാരണം ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ എഡിറ്റ് ചെയ്യുക, അപ്പം തന്നെ പോസ്റ്റ് ചെയ്യുക. അത് എനിക്ക് എഡിറ്റ് ചെയ്യാൻ അത്രേ ഉള്ളൂ.
ടൈം പരിപാടി നാളത്തേക്ക് പിന്നത്തേക്ക്
എനിക്ക് എഡിറ്റ് ചെയ്യാൻ സത്യം പറഞ്ഞാൽ മടിയാണ്. കാരണം എത്ര വീഡിയോ കിടക്കുന്നുണ്ടെന്ന് എഡിറ്റ് ചെയ്യാൻ.
എനിക്കുണ്ടോ അങ്ങനെ എന്റെ 2-3 വീഡിയോ ആണ് സകലമാന ആൾക്കാരും എടുത്ത് വൈറലാക്കി പൈസ ഉണ്ടാക്കിയേക്കണേ.
ആ അങ്ങനെ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അമ്മൂമ്മനെ കൊണ്ടുവന്ന വീഡിയോ ഇനി പോസ്റ്റ് ചെയ്യാൻ ചാനലുകാരും ബാക്കിയില്ല. ഞാൻ ഒന്ന് ശ്രദ്ധിച്ചാൽ എനിക്ക് വാട്ടർമാർക്ക് വെക്കായിരുന്നു.
നമ്മുടെ അടുത്ത പാർട്ട്ണർ എത്തിയിട്ടുണ്ട്.
ആ നമ്മുടെ ഇത്
നമ്മുടെ അടുത്ത പാർട്ട്ണർ ജിതിൻ ചേട്ടൻ എത്തിയിട്ടുണ്ട്.
കേട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ തപ്പി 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 ഹെൽമെറ്റ് അങ്ങ് ഊരിക്ക്.
ജിതിൻ ചേട്ടൻ എത്തിയിട്ടുണ്ട്. ജിതിൻ ചേട്ടേ
ആ തിരുമൂത്ത ആൾക്കാർ കാണട്ടെ.
പുള്ളി കാണിച്ചു കാണിച്ചു എത്ര നേരം നിൽക്കുന്നു.
ഇങ്ങനെ കാത്തിരുന്ന്
മണിക്കൂറുകളോളം മണിക്കൂറുകളോളം 9:30 തുടങ്ങി.
നീ സ്വന്തമായിട്ട് ബ്ലോഗ് തുടങ്ങിയല്ലേ?
ഇങ്ങനെ വേണ്ടി കാത്തിരുന്നാണ്
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താ?
നിങ്ങൾ നോക്കി 9:30 തൊട്ട് നോക്കുന്നു, 9:30 തൊട്ട്.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താ?
ഇല്ലടാ, ചെയ്തായിരുന്നോടാ?
സബ്സ്ക്രൈബ് ചെയ്തോ?
നമുക്ക് പോവാം.
എൻ്റെ അടുത്ത സബ്സ്ക്രൈബറാണ്.
വണ്ടി പോവാം.
വാ വാ.
പോഞ്ഞേട് പോയേക്കാം,
അയ്യോ,
ആ, അപ്പോൾ ഓക്കെ.
അപ്പോൾ കാണാം.
ഒരു വണ്ടിയുടെ ടയർ കേട്ടോ, ദൂരെ ദൂരെ ഓടിയാൽ ഓടി.
അപ്പം നമുക്ക് നേരെ നമുക്ക് പോവാം. എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ,
ആ വിട്ടോ, നമ്മൾ വിട്ടോ. ഇവിടുന്ന് ഇനി ഇവിടെ ചലിക്കാൻ പോവാം.
ടാറ്റ. നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വേണം കയറാൻ. അവിടെ ആദ്യം നമുക്ക് പാസ് എടുക്കണം. ഇവിടെ ആ കാണുന്ന ഫോറസ്റ്റിൻ്റെ ഇതാണ്, അവിടെ നിന്ന് പാസ് എടുക്കണം. Then നമ്മൾ പോകണം. വണ്ടിയൊക്കെ ഇവിടെ വെച്ച് വേറെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് കയറാം. എങ്ങനെ എടുത്താ അപ്പച്ചാ?
പിന്നെ അതുപോലെ എല്ലാ ഫോറസ്റ്റ് സ്ഥലത്തും ഉള്ള പോലെ തന്നെ അവരുടേതായ കുറച്ച് നിയമാവലികളുണ്ട്. അപ്പം ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ട് കേട്ടോ.
ഉണ്ട്.
അപ്പം ടിക്കറ്റ് എടുത്തോടാ. ടിക്കറ്റ് കൗണ്ടർ ഇവിടെ വന്നപ്പോൾ ആരും ഇല്ലെങ്കിൽ ഞാൻ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പർ വിളിച്ചാൽ തന്നെ അവർ ടിക്കറ്റും കാര്യങ്ങളും നമുക്ക് തരും കേട്ടോ. എത്ര പൈസ കൊടുത്തപ്പം?
പൈസ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. ഗൂഗിൾ പേ ഉണ്ടോ?
ഉണ്ടോ?
എല്ലാവരും കേറുന്നുണ്ടോ? ഇവിടെ ഉള്ളതെങ്ങാണ്ടാ.
അല്ല, എന്നാലും എല്ലാവന്മാരും പൈസ ബുക്ക് ചെയ്യുന്ന പറഞ്ഞു. 6 പേർക്ക് എടുത്തിട്ട് ടിക്കറ്റ് 600 മുറിക്കണ്ടേ?
നാല് പേര് കയറിയാ പോരെ?
ഒറ്റ പേര്
പയ്യൻ കോപ്പി ചെയ്താൽ പോരെ.
നാല് പേർക്ക് പോകും, ഞങ്ങൾക്ക് ഫ്രീയാ.
അതെ.
ടിക്കറ്റ് അവിടെ കാണിക്കണം.
നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇതിനകത്തൊന്നുമില്ല. ഇതിനകത്ത് ഇതിൻ്റെ ബാറ്ററിയും വെള്ളമൊക്കെയാണ്, വേറൊന്നുമില്ല. അപ്പം നമുക്ക് ഇങ്ങനെ പോവാം.
ചിലക്കും എന്റെ പുറകെ മാറി ചിലപ്പോൾ അങ്ങനെ എന്റെ വീട് നിന്റെ വോയിസ് പോലെ
തീരടേ.
നിന്റെ
ആ എനിക്കറിയാൻ പാടില്ല.
മോനെ ബാഗ് എടുത്തില്ലേ? വെള്ളം എടുത്തില്ലേ?
ഓ, ഞാൻ എനിക്കുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. നല്ല വെയിലാണ്. കണ്ണാടിയുള്ള നന്നായില്ലേ?
സ്വന്തം സ്വന്തം പറയാ.
ഞാൻ തന്നെ എന്നെ പറഞ്ഞാലേ കാര്യമുള്ളൂ.
നല്ല വെയിലാണ്, കണ്ണാടി ഇവിടെ നന്നായി.
പള്ളിന്റെ മേലെ പാറയിലിരിക്കുന്നു.
ആ ഇവിടെ ഒരു കുരിശടി പോലെ എന്താ സംഭവമുണ്ട്. കുരിശുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആരിയിരിക്കുന്നേ? ഈശോയാ? ആ ഈശോ. ഇതൊക്കെ എന്താ സംഭവം? ഇവിടെ കുർബാന വല്ലതും ഉണ്ടോ? ഇതൊന്നും സംഭവം പോലും. ആ എന്താണ്, ഞാൻ ഈ ബുൾജെറ്റിനെ പോലെ ഒന്നും കട്ട് ചെയ്യില്ല, ഒറ്റ ഇടലായിരിക്കും.
നിന്റെ വീഡിയോ നീ ഇപ്പൊ ഇറക്കുന്നില്ലൊന്നും.
കുറേ ഇട്ടിട്ട് ആ തുടക്കത്തിൽ രണ്ട് പിടി ഇട്ടുള്ളൂ, പിന്നെ ഇട്ടിട്ടില്ല.
ഈ തുടക്കത്തിൽ രണ്ടുപേരും ഇട്ടപ്പോ
പിന്നെ ഷോർട്സാ.
വണ്ടിയുടെ മേലെ ഫോട്ടോ എടുത്തു.
നോക്കിക്കല്ല നാടികളെ പോയ ആൾക്കാരെ കണ്ടു.
മാക്സിമം തെറി ഒഴിവാക്കൂ. Full recording.
ആ കാര്യം അതിപ്പോ അനങ്ങ കാണുന്നുണ്ട്. 10 കിട്ടി ഉടനെ. ഇല്ല, ഇത് വളരെ കുറവാ. എടാ, കാറ് നമ്മൾ നേരത്തെ കയറി വന്നില്ലടാ അവന്.
നിങ്ങൾ അങ്ങോട്ടൊക്കെ പോയാൽ
ഉം.
എല്ലാവരും എടുത്തോ.
ഇതാ ഞാനും അപ്പച്ചനുണ്ട്.
ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നോക്കാം. നമ്മ ചെക്കന്മാരെ കാണിച്ചു
ഇതാ നമ്മുടെ വേഗിലാണ് ഫുഡൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഞാനും അപ്പച്ചനും ഒന്നിച്ച് പോകുന്നു.
നമ്മളെ ഒന്നിച്ച് പോകുന്നു.
വേറെ നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ വേറെയുണ്ട്, ഒരു ഫ്രണ്ട്.
ഗിരി നോക്കടാ, പനിയായോണ്ടോ മാസ്ക് വെച്ചേക്കുന്നത്.
ഇവർ ഈ നാട്ടിലുള്ളവർ തന്നെ കേട്ടോ, വേറൊന്നല്ല.
ഞാൻ പ്രശ്നേഷ് കുമാറാണ്. ഞാൻ എപ്പോഴും മാസ്ക് വെച്ചിട്ട് നടക്കുള്ളൂ.
ഇതെന്താ എഴുതി വെച്ചുള്ള കാര്യമായിട്ട് പൊതുജനങ്ങളെ ശ്രദ്ധയ്ക്ക് കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ ഇവിടെയും ബാങ്കാണ്.
ആ ആ കൊട്ടിയൂർ കൊട്ടിയൂർ. ഇതൊന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യണ്ട. ഇത് അമ്പലമാണോ? ഏത് ഇത് മുന്നേ ഉണ്ടായിരുന്ന അമ്പലോ?
പൂട്ടിയല്ലേ, നേരത്തെ ഓപ്പൺ ആയിരുന്നു.
കാണാൻ പറ്റുമോ?
എനിക്കാണ് ഇവിടുന്നാണ് കാണാനല്ലോ ഓട്ടോ ഇട്ടേക്കുന്നത്.
മണ്ട ഇത്ര വലിയ രണ്ട് ഓട്ടോകളുണ്ടെന്ന് ആരും ഒളിച്ചു പോയി.
ഇതാ ഇത് വലിയ ഓട്ടോ.
ഞാനും വിചാരിച്ചു അത് ഗ്ലാസ് ആയിരിക്കും.
ഞാനേ ക്ലാസ്.
ഇവിടെ ഫോട്ടോ വെച്ചിട്ടില്ലേ?
ഞാൻ വെച്ച് കളറിയായിരിക്കും പണ്ട്.
ഈ പുള്ളി തന്നെ.
ഈ പുള്ളിയാണ് ഇവിടുത്തെ എന്തായിരുന്നു?
ഇവിടുത്തെ ഒന്നും അല്ലടാ, ഇത് ദേവസ്വംകാർ വെച്ചേക്കുന്ന.
ഇവിടുത്തെ മെയിനാ അവർ ഈ സ്ഥലം വിട്ടു പോയിരിക്കാൻ വേണ്ടി ചെയ്തതാണ്.
ഓ അങ്ങനെ. ഓ ഇവരുടെ സ്ഥലമാണ് കാണിക്കാനുള്ളതായിരിക്കും അല്ലേ?
ആ, ഒരു മാസമായിട്ടുള്ളൂ ഇവിടെ ഇതായിരുന്നു, ഉത്സവം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒരു മാസം മുന്നേ.
അതാ ഞാൻ വണ്ടി സാധനം ഇങ്ങനെ.
ജീഞ്ചേട്ടാ
ഓ, രാജപൂജ ഉണ്ടോ?
ആഴിപൂജ ഒന്നും ഇവിടെ കാട്ടിക്കൊണ്ട് ആരും ആഴി ഇടുന്നത്.
പറ, എന്തെങ്കിലും പറ.
ഞാൻ വെച്ചൊരു കാട്ടിലെ പോലെ
എന്തേലും ജീഞ്ചേട്ടാ എന്തായാലും പറ.
നീ പറഞ്ഞോടാ.
ജീഞ്ച ഒന്നും പറയാനില്ല.
സൗണ്ട് സൗണ്ട് ഇല്ല, സൗണ്ട്
അതെ നിങ്ങൾ അടിച്ചാ
അവിടെ പോയിട്ട്
ഈ അടിച്ചിട്ടൊന്നുമില്ല.
വർക്കില്ലായിരുന്നു ഇന്ന്.
ഇതാ ഗണപതി
ആ ഇതാ വാങ്ങിച്ചിട്ട് അടുത്തേ ഇത് തലയുണ്ടല്ലോ.
അവനെ പൂവൊക്കെ എടുക്കുന്നു.
അതിനെ തൊടൂലല്ലേ? ബാക്കിയല്ല ഓക്കെ. ഇത് കൊടൂരമായ കാടാണ്. ഇവിടെ ആനയും പുലിയൊക്കെ ഉണ്ടെന്നൊക്കെ പറയും, പക്ഷെ പുലിയൊന്നുമില്ല, ആനയില്ല. ഇല്ലില്ല, ആനയില്ല,
രണ്ട് രണ്ട് രീതി പറയല്ലേ.
ആനയൊന്നുമില്ല.
നീ എടുത്ത് വീടേക്കത് ആനയില്ല കടുവില്ല, അവനെടുത്ത് വീടേക്കത് ആനയുണ്ട് കടുവില്ല.
ആനയുണ്ട് ഇവിടെ.
മറ്റേ പാമ്പുണ്ടല്ലേ, അത് കടിച്ചു കഴിഞ്ഞാൽ ഒരു 100 അടി തീർന്നു.
100 രൂപയൊക്കെ ഞാൻ എടുത്തോണ്ട് നോക്കാം.
എന്റെ പേര് എവിടെയും ട്രോഫി ഉണ്ടാക്കാ പിടിച്ചേക്കാം.
അപ്പച്ച കഞ്ഞിയൊക്കെ ഇറങ്ങി.
പകുതി
ഓ പുറകെ വരും അവർ.
അടുത്തടുത്ത് വരാൻ പറഞ്ഞു. വന്ന വഴിക്ക് മരത്തിന്റെ സൈസ് കണ്ടോ? നമ്മൾ നാല് പേര് വട്ടം കെട്ടി പിടിച്ചു കഴിഞ്ഞാൽ മറ്റേ വട്ടം ആ ഒരു
ഇതിപ്പോൾ ഞാൻ കാണുന്ന ഒരു 20-ാമത്തെ മരം കേട്ടോ ഇതുപോലെ തന്നെ. അങ്ങനെ എത്ര എത്ര ഈ കാട്ടിലുണ്ടാവില്ല പൂച്ച.
അതെ, നമുക്കത് പിടിച്ചു നോക്കി എത്തുമെന്ന്.
സംശയം ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
വാടാ.
മാറി മാറി നിന്നാ കടു പിടിക്കുന്നവർക്കാണ് മാറി നിൽക്കാത്തത്.
ഇപ്പൊ മറ്റേ വഴിയുടെ കയറിയാൽ നീക്ക് ഇവിടെ എത്തും, ടോപ്പെത്തും.
ഏത് വഴി?
വണ്ടി വരാത്ത വേറെ വഴിയുണ്ട് കുരിശ്.
എന്നെ കയറ്റിയില്ലേ?
ആ
അത് കയറി വന്നവിടെ മറ്റൊരു നിരപ്പ് കണ്ടില്ലേ?
ആ
ആ റൈറ്റ് കയറി വന്നാൽ ഇവിടെ വന്ന് കയറും കുരിശുമലയിൽ.
ഓ, വണ്ടിയിലായിരുന്നേ പൊട്ടു തന്നെ.
മുമ്പ് നടക്കണം.
ആ നമുക്കില്ല നടന്നു പോവാന്ന്.
അന്ന് നമ്മൾ പാവപ്പെട്ട കാലം.
അന്ന് പക്ഷേ ഈ റോഡ് അത്ര സുലഭമാണ്.
സുലഭമല്ല. നീ കേറിയിരിക്കാതെ. അതൊന്നുമല്ലടാ, പ്രതിഷ്ഠകളാ.
പണ്ട ഇത് പണ്ടത് ഇത് മറ്റേ ഇത് സർക്കാർ ഇതിൻ്റെയാ, സർക്കാരിൻ്റെ സർവേ കല്ലിൻ്റെ പകുതി.
പോടാ നാറി, അതൊന്നും
പണ്ടത്തെ സർവേ കല്ല് ഇങ്ങനെയായിരുന്നു.
അങ്ങനെയാണ് മറ്റേ സാധനം വരുന്നത്.
സർവേ കല്ലിന് പണ്ടത്തെ ഇങ്ങനെ.
ഏറയിൽ
എല്ലാം ബ്ലോഗേഴ്സാണ്. ഇത് നമുക്കൊരു ബ്ലോഗർ അവനാൻ നമ്മളെ ബ്ലോഗ് പറയാൻ.
തുടങ്ങേണ്ടി വരും, തുടങ്ങേണ്ടി വരും. പാമ്പല്ല, പാമ്പല്ല, പാമ്പല്ലടാ.
മരണേ
പാമ്പല്ല, പാമ്പല്ല, അരണയാണ്.
മറ്റേ ടീമിൽ എത്തും.
കയറി വരാണ്ടിരിക്കുക വയസ്സായ നമ്മുടെ ഒരു ബാഗുണ്ട്, അതിനകത്ത് ഫുഡുണ്ട്, നമ്മുടെ വെള്ളമുണ്ട്.
ഇത് ഭയങ്കര കാണുന്ന പോലെയല്ല, ഇത് ഭയങ്കര എക്സ്ട്രീം കേട്ടോ. ചേട്ടേ ചുമക്കാൻ ഞാനുണ്ട്.
ആ സംസ്ഥാനം തോമസൂട്ടിയാണ്.
നോക്കാ തോമസ് ഉണ്ട്.
കയറാൻ വലിയ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇറങ്ങാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും.
അപ്പച്ചനൊക്കെ മടുത്ത് കേട്ടോ.
വാ വേമ്പാ.
കഞ്ഞീൻ്റെ പവറാ,
കഞ്ഞി കഞ്ഞി രണ്ട് മത്തി,
കഞ്ഞീൻ്റെ പവറാ ഈ കാണിക്കുന്നത്.
പിന്നെ ഞാൻ
കഴപ്പാന്ന് പറയുന്നല്ലേ.
അപ്പൊ തന്നെ നമ്മൾ മാത്രമേ പട്ടിണിയുള്ളൂ.
കഞ്ഞി കൊടുത്തില്ല, എനിക്കിപ്പോ കഞ്ഞി രണ്ട് പറ്റി, എനിക്ക് കുഴപ്പമില്ല.
കഞ്ഞി രണ്ട് മത്തി.
ജീഞ്ചേട്ടേ നല്ല ഒട്ടുപാല് വലിഞ്ഞു വലിഞ്ഞു നിൽക്കുന്നുണ്ട്.
സമയമുണ്ട്.
കുഴപ്പമില്ല.
ഇതിലൊന്നും ഇരുന്നില്ല അല്ലേ?
അതിന് ബാക്കോട്ടായ പുലി ഇങ്ങോട്ട് പാടാ.
ഇങ്ങനെ നാടണം.
ഇവൻ പണ്ട് ആട്ടക്കാരനാ.
ഞാൻ ശ്വാസം വലിക്കുന്നുണ്ട്.
എത്ര മാവന്ന് കട്ട് ചെയ്തേ.
പോവാനുള്ള ആരോഗ്യമില്ല ഇപ്പൊ, പോയി. മടുത്തു മടുത്തു മടുത്തു. സിമ്പിളല്ലട്ടാ.
ഇത്രയും കൂടെ കഴിഞ്ഞു.
നേരത്തെ ഇത് തന്നെ പറഞ്ഞ കേട്ടോ.
നീ മഴ കാരണം വന്നതല്ലേ?
ഇത്ര ലാസ്റ്റ് എന്റെ അളിയാ.
പുറകോട്ട് പോയ വഴിയുണ്ടേ.
ഉണ്ടോ പൊടിയുണ്ടോ? ഇതാ ഞാൻ മാസ്ക്.
ഇവിടെയായിട്ടാണ് പാലുകാച്ചി ഉത്ഭവം എന്നാണ് ഇവർ പറയുന്നത്.
അമ്മേ മടുത്തു എൻ്റെ പൊന്നെ. ഇത് കണ്ടുപിടിച്ചാരോ പോലും, കണ്ടുപിടിച്ചവനൊരു അവാർഡ് കൊടുക്കണം. എൻ്റെ പൊന്നെ, ഈ ടാസ്ക്കാണ്. സത്യം പറഞ്ഞാൽ മേലനങ്ങാതിരിക്കുന്നോണ്ടാന്ന് തോന്നുന്നു നടക്കുമ്പം ഇത്ര ക്ഷീണമല്ലേ. എൻ്റെ അമ്മേ, ഇതേ വഴി ഷോക്കടിക്കും. ഇതാരെയാ?
ഹനുമാൻ വേദനയ്ക്കുണ്ട്.
ഇതെവിടെ?
തലയില്ല, തലയില്ലാത്തത് മാത്രമല്ല.
ഹനുമാനാണ്. എല്ലാത്തിനെയും തല വെട്ടി കളഞ്ഞിട്ടുണ്ട്. ഏതവനാണോ
പണ്ടിവിടെ പൊരിഞ്ഞ യുദ്ധമായിരുന്നു നമ്മുടെ നാട്ടില്.
അന്ന് ഈ പ്രതിമേൻ്റെ തല വെട്ടിയെന്ന് എന്താ കാര്യമുള്ളത്?
പ്രതിമയല്ല, ഒറിജിനൽ വെട്ടിയാണ് പ്രതിമയാക്കി വെച്ചത്.
ഓ ഓ
ടൗൺ
നമ്മളെത്തി, നമ്മളെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തി എത്തി എത്തി.
നമ്മളെത്തി guys. നമ്മളെത്തിക്കേ.
കാണാട്ടോ.
അധികം ബേക്കോട്ട് പോകുന്നില്ല. പിന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പിന്നെ ഞാനുണ്ടാവില്ല.
ചെറിയൊരു പേടിയുണ്ട്.
പിന്നെ അതും കൂടെ കാണിച്ചു തരാം. കൊട്ടിയൂർ IJHMSന്റെ
അത് കുറച്ച്
സ്കൂൾ കാണിക്കണ കുട്ടീന്റെ
ഗ്രൗണ്ടാണ് കാണുന്നത്.
ഏത്
ആ കാണുന്ന ഗ്രൗണ്ട്.
ആ കാണുന്നുണ്ടോ?
കാണുന്നുണ്ടോ ഇവര്?
പുഴ കറക്റ്റ് കാണുന്നുണ്ട്.
ആ കാണണേ. ഇത് പണ്ട് ടിപ്പ് വെട്ടിയാന്നൊക്കെ പറയുന്നത്, ആർക്കറിയാ?
ടിപ്പ് പൊട്ടി നമുക്ക് ചരിത്രത്തിൽ രേഖകളൊന്നുമില്ല. ആരാലോ
നമ്മളങ്ങ് പറയല്ലേ ടിപ്പ് വെട്ടിയെന്ന്.
ആരാലോ നശിപ്പിക്കപ്പെട്ട
നാട്ടിലുള്ളവരാന്നല്ലേ.
ഒരു പോവോ
ഇതെന്തോ ഇതിനകത്തെന്തോ ഐതിഹ്യമുണ്ട്. ആരോ തല വെട്ടി എന്നാണ് പറയുന്നത്.
ഇതെന്നാണ് അതിന്റെ ഐതിഹ്യം എന്ന് വെച്ചാൽ
ഇതിൻ്റെ കറക്റ്റ് ഐതിഹ്യത്തെ പറ്റി നമുക്ക് കറക്റ്റ് അറിയത്തില്ല. എന്താണ് ഇതിൻ്റെ കറക്റ്റ് ഐതിഹ്യം? എന്താ
ഇപ്പൊ പറയാം.
അത് കറക്റ്റായിട്ട് അറിയത്തില്ല.
ഇതിൻ്റെ കഥ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
തലവെട്ടിയ പ്രതിമ,
പിന്നെ മേലേക്കെല്ലാം അങ്ങനെ തന്നെ.
ഫുള്ള് പ്രതിമയാണ്.
എന്റെ ഒരു ഓർമ്മ
എല്ലാം തല വെട്ടിയതാ.
കേട്ടോ.
അതെന്താ ഇതിൻ്റെ?
വണ്ടി വഴിക്ക് വന്നിട്ടുണ്ട്.
ശിവനും പാർവതിയും പണ്ട് പാലുകാച്ചാൻ
ഞാൻ പറഞ്ഞപ്പ
ആ
വന്നിട്ടാണ് പാലുകാച്ചിന്റെ പേര് വന്നതെന്നൊരു ഐതിഹ്യമുണ്ട്. അതറിയാം.
പാർവതിയാണ് ശിവനോ?
ഒന്ന് മോളെ, ഇവിടെ റേഞ്ച് ഇല്ല.
ഞാനും അവര്
ഇത് ഗണപതിയാണോ?
എല്ലാത്തിന്റെ ഉണ്ടായിരുന്നു.
എടാ തോമസ്, റേഞ്ച്.
മോനെ കൂടുതൽ
ഇതിനെപ്പറ്റി കറക്റ്റ് നമുക്ക് എന്താണെന്ന് അറിയത്തൊന്നുമില്ല.
കീച്ചേരി പറഞ്ഞ ചെറിയ അറിവുകൾ മാത്രമേ ഉള്ളൂ.
എന്തായാലും ഇത് വെട്ടിക്കളഞ്ഞ തന്നെയാണല്ലേ.
അങ്ങനെ കാണിച്ചു കൊടുക്കും.
എന്താ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താ അറിയാം? എന്താ അത് പിന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
നശിപ്പിച്ചു കളഞ്ഞത്.
നശിപ്പിച്ചാണ് ഞാൻ. അതെന്ത് വർത്താന?
എടാ നീ എന്റെ തോമസ് ഇങ്ങനെ പറഞ്ഞു നിൽക്കരുത്.
അല്ല, അതല്ല വർത്താന, മര്യാദയ്ക്ക് പറയങ്ങള്.
എടാ ഇതില്ലേ, പണ്ട് ഇവിടെ എന്തോ യുദ്ധം നടന്നപ്പം അറിയാൻ വെട്ടിപ്പോ പോയതാ.
ആ ആ ഇതിൻ്റെ പുറകിലെന്തോ
ഹനുമാനാന്ന് നിനക്ക് എന്താ ഉറപ്പ്? ഗത മാത്രമല്ലേ ഉള്ളൂ, തലയില്ലല്ലോ.
ഇത് വേറെന്തോ കഥയുണ്ട് ഇതിനകത്ത്. തകർത്ത്
നേർച്ചയിട്ടുണ്ട്, ആരും പൈസ ഉണ്ട് ഇവിടെ.
എന്നടി പൈസ ഉണ്ട്?
2 രൂപ 4 രൂപ ഉണ്ട്.
4 രൂപയോ? കുറേ പൈസ ഉണ്ടായിരുന്നല്ലോ.
50 പൈസയൊക്കെ ഉണ്ട്.
എടാ പൊക്കി നോക്കണം, അന്നേരം അറിയണം.
വേണ്ട വേണ്ട, ഇനിയും പൊക്കണ്ട, തലയിലാണ്.
തിരിച്ചാൽ മതി.
ഇല്ല പൈസ കൊടു.
ആ എന്നാ ഫോർ സ്റ്റാർ എടുത്തോണ്ട് പോയതാ. 50 പൈസ കൊണ്ടിട്ടേക്കുന്നത്.
മതി പ്രതിഭ കേട്ടാ, അതിന് പോകേനെ മറിച്ചോ.
ഇവര് രണ്ട് മാവോയിസ്റ്റുകളൊക്കെ ഉണ്ട്.
അതങ്ങനെ മുഖേന മറിച്ചോ മതി. മാവോയിസ്റ്റ് രണ്ട് മാവോയിസ്റ്റുകളാണ് പ്രതിമ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന.
അത് കറക്റ്റ് മാവോയിസ്റ്റ് ഞങ്ങളൊന്നും ചെയ്യില്ലേ?
തോക്കണ്ട തോക്കണ്ട നോക്ക്.
ജീവനെ കൊതിയാണ് ഞങ്ങളുടെ പുറകെ വേണം.
ആ അപ്പോൾ ഓക്കെ.
ഓ ഓക്കെ ഹനുമാൻജി പോട്ടെ.
തലയില്ലാത്ത ആളോട് എന്ത് പറയാ, കേക്കൂലല്ലോ.
ഇതൊക്കെ മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ കിച്ചേരി. ബാക്കിയെല്ലാം ഒന്നുമേ ഇല്ല. ബാക്കി കടം മാത്രമേ ഉള്ളൂ. ബാക്കി കടം മാത്രമേ ഉള്ളൂ. നടക്കണേ. നീ എങ്ങോട്ടാ പോകുന്ന ഇച്ചിരി ഇരിക്കാൻ ചെയ്തിട്ട്
അപ്പൊ എത്ര നേരം നമ്മൾ കഷ്ടപ്പെട്ടതിനുള്ള സാധനം കിട്ടിയില്ലേ?
ഫലം കിട്ടി. ഇതേ മാവോയിസ്റ്റുകൾ ഓടി ഓടി പോന്നു നമ്മളെ കാണാൻ നോക്കാണ്.
ഞാൻ തുണി നോക്കുവേ.
മാവോയിസ്റ്റുകൾ ഓടി ഓടി പോന്നു.
എനിക്ക് കുഴപ്പമില്ല, ഞാനിടും. റീച്ച് കിട്ടാനോ ഞാൻ നോക്കുള്ളൂ.
ക്യാപ്ഷൻ എഴുതുന്നത് എങ്ങനെയാണ്? ഞങ്ങൾ മാവോയിസ്റ്റൊക്കെ പൊട്ടി പാലുകാച്ചി വെച്ചിട്ട്
അത് ഇവന്മാരെ വിളിച്ചത് ഇല്ല,
പപ്പ പോലീസുണ്ട്.
ആ ക്യാപ്ഷൻ എഴുതണോ?
ഇത്
ഇവന്മാര് വിളിച്ചാൽ മതി. മാവോയിസ്റ്റുകളോട് നമ്മൾ പാലുകാച്ചി കയറി.
മറ്റേ നമ്മൾ വന്നതിൻ്റെ ഇത് കിട്ടിയില്ലേ?
എടാ ഫോട്ടോ എടുത്തില്ലേ? വാ
ആ
നമ്മൾ ഫോട്ടോ എടുത്തോ?
അടിപൊളിയല്ലേ?
അടിപൊളി ഫോട്ടോ എടുത്തില്ല? ഫോട്ടോ
ഫോട്ടോ എടുക്ക് വാടാ. ഇവിടുന്ന് ഇവിടെ താഴെ വെക്കാൻ പറ്റില്ല.
വൈകിട്ടായിരുന്നെങ്കിൽ വേറെ മൂടായിരുന്നു.
ആ കുട്ടി
കുട്ടേട്ടാ,
എടുത്ത സ്ഥലം അതാ കാണുന്നത്.
ആ നമ്മുടെ കുരിശുമല കുരിശുമല
അതാ
അവിടെ നിന്ന് ഇത്ര നേരം നമ്മൾ നടന്നു വന്നോ?
അവിടുന്ന് ഇത്ര നടന്ന നമ്മളിവിടെത്തി.
ആ ഇവിടെ നടന്നു
കണ്ടാ പറയൂലല്ലോ ഇത്.
നമ്മളെ സമ്മതിക്കണം അല്ലേ?
നമ്മുടെ വണ്ടി കിടപ്പുണ്ട്, ആ ബൊലേനോ കിടപ്പുണ്ട് കേട്ടോ.
അത് അടുത്താണ്, നമുക്ക് ഇവിടെ വന്നിട്ട് നോക്കേണ്ട ലോകമുണ്ടെന്ന്. നല്ല അടുത്തത്. ഇത് അടുത്ത സ്ഥലം ഇവിടെ.
ഇതാ അടുത്ത പ്രതിമ ഇവിടെ.
ഇതെന്തോടാ ഇത്? മല തന്നെ.
വൈകുന്നേരം ഇവിടെ മഞ്ഞ് നല്ല സെറ്റായിരിക്കും അല്ലേ? ആ വൈകുന്നേരം പോവാം.
പക്ഷെ വൈകുന്നേരം സീനുണ്ട്.
ഇത് ശിവന്റെയും പാർവതീൻ്റെയും തല വെട്ടി എടുത്തേക്കുന്നതാണ്.
ആ കുഴപ്പമില്ല. പോയി.
വെട്ടിയെടുത്തു എന്ന് പറയുന്നത് വെട്ടിയതാണ്. എന്തായാലും ഇതൊക്കെ ഭയങ്കര, ഇതിലൊക്കെ ഒരുപാട് ചരിത്രപ്രധാനമായ എന്തൊക്കെയോ കഥകളുണ്ട്.
അന്നേ പ്രതിമയൊക്കെ എത്ര വർഷങ്ങളല്ലേ
നമുക്ക് ആർക്കും അറിയത്തില്ല ഇതിനെപ്പറ്റി.
നമുക്കറിയത്തില്ല ഇതിനെക്കുറിച്ച്.
ചീഞ്ചാട്ടയ്ക്ക് വല്ല അറിയോ?
എനിക്കാ ഒന്നും അറിയില്ല.
ഒന്നും അറിയത്തില്ല.
നമ്മളിതിനെക്കുറിച്ച് പഠിക്കട്ടെ.
മഞ്ചാട്ടയ്ക്ക് വല്ല അറിയോ?
മാവോയിസ്റ്റ് അറിയാമല്ലോ.
എനിക്കൊന്നും അറിയത്തില്ല.
അപ്പച്ചൻ എന്തെങ്കിലും അറിയോ
എനിക്കിതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയത്തില്ല, അത് പഠിക്കണം.
ഇതിനെപ്പറ്റി? ഇതിനെപ്പറ്റി ഞങ്ങൾ പഠിക്കുന്നില്ല, ചരിത്രം പഠിക്കേണ്ടി വരും ഇതിനെപ്പറ്റി അറിയണമെങ്കിൽ.
ചരിത്രം പഠിക്കണം.
സമയം കിട്ടില്ല പഠിച്ചിട്ട് വരാൻ.
പക്ഷെ ഒരു കല്ലിലുണ്ടാക്കിയതാ സംഭവം. അത് അത് ഞാൻ പറയാം, ഒറ്റ കല്ലിലുണ്ടാക്കിയത്.
ഒറ്റക്കല്ലി കൊത്തിയെടുത്തു.
ഓ മഞ്ചാട്ടി ഇത്ര നേരം കൊണ്ട് കണ്ടുപിടിച്ച് കളഞ്ഞോട്ടോ അത്.
വേറെ ഒരു പീസില്ല, ഒറ്റ കല്ലിലുണ്ടാക്കിയത്.
എടാ അപ്പൊ പണ്ടത്തെ കലാകാരൻ നീ ഒന്ന് ചിന്തിച്ചു നോക്കി.
ഇതാ തിലകൻ ഉണ്ടാക്കി തരാം.
ആ തിലൻ അളിയനല്ല, തിലൻ രണ്ടുപേരും കൂടിയാ.
സമ്മതിത്തരാണ്. ഏത്
നമ്മുടെ പേരെന്നായിരുന്നു?
നിങ്ങളുടെ
പെരുന്തച്ചൻ.
പെരുന്തച്ചൻ? ആ പെരുന്തച്ചൻ.
നിങ്ങളുടെ ചെരുപ്പ് ഞാൻ എനിക്കൊന്ന് എടുക്കണേ.
യെസ് യെസ് യെസ്.
സമയം പറയുന്നു
ആ വേറെ നേരം എടുക്കണോ? എനിക്ക് 5G കാണിക്കുന്നുണ്ട്, ഒറ്റ കട്ട കാണിക്കുന്നുണ്ട്.
അത് കാണിക്കുന്ന തന്നെ കൂടുതലാ.
ഞാൻ ലൈവ് എടുത്തേ. ഞാൻ ലൈവ് പോവാ.
ലൈവ് വന്നുണ്ടോ?
ഞാൻ ലൈവ് പോവാ.
നമുക്ക് സാധനം മേടിക്കണ്ടേ?
അത് ഇനി ഇവിടെ ആരും കൊണ്ടുതരാനാ?
കണക്കും കൊണ്ട് തരും. ഞാൻ വിളിച്ചു നോക്കാം.
ആ വരുന്ന
കണക്കിനെ വിളിച്ചിട്ട് വെട്ടിക്കണം കൂട്ടി വരാൻ പറ.
അതെ.
അതിന് ഓട്ടോറിക്ഷയോ?
ഇവിടെ വന്ന് ഒരു മനുഷ്യൻ ഒന്നും ആക്കൂലല്ലേ? ന്യൂ ഇയറിന് ഇങ്ങോട്ട് കയറി മതി.
രാത്രി കയറ്റിവിടുള്ളൂ.
രാത്രിയല്ലേ മറ്റേ
ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
പിറ്റേ ദിവസം രാവിലെ കയറി പോയാൽ മതി.
നീ ലൈവാണ് വാങ്ങുന്നത്.
ആ
മറ്റേ ഇവിടെ ആന്ധ്രാപ്രദേശിൽ ഒരുത്തൻ കണ്ടില്ലേ, ലൈകമ്പി കയറി കിടക്കുന്നത്.
ആ അവനെ സമ്മതിക്കണം. എങ്ങനെ വേറെ മേലൊക്കെ ആ എങ്ങനെ നാല് കമ്പനി നിവർന്ന് കിടക്കോ നീ എന്ത്?
ന്യൂ ഇയറിനാ
ആ ബേ എടുക്ക് ഇഞ്ചേട്ടേ.
ശാന്തിരി ഏതാ? ആ കാണുന്ന ശാന്തിരിയാ.
ഇവിടെ എല്ലാം ഉണ്ട്. വയനാടുണ്ട്, ശാന്തിഗിരി ഉണ്ട്.
എല്ലാ സൈഡിലും നമുക്ക് കാണാൻ പറ്റും.
നിങ്ങളെ എടാ അപ്പു നീ പറഞ്ഞ ആ സ്പോട്ടാ
ഒരു ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് നേരിട്ട് തന്നെ വന്ന് കാണണം. പക്ഷേ ടാസ്ക്കാണ് കേട്ടോ. ഇതൊരു ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരൊക്കെ വന്നിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ ഒരു കാര്യമില്ലാതെ ഓടി വന്നു കഴിഞ്ഞിട്ട് ഒന്ന് മടുപ്പാണെങ്കിൽ തിരിച്ചു പോക്കൊക്കെ ഭയങ്കര പാടായിരിക്കും. നല്ല വെയിലാണ്, വൈകുന്നേര സമയത്തൊക്കെ വരണം. വെയിലൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. ആ
ആ കാണുന്ന മലയാള സ്കൂളാ.
ഏത്
ആ കാണുന്ന നീല ബിൽഡിംഗ്. അല്ലെങ്കിൽ അത് തന്നെ.
ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. സൂപ്പറാണ്, വൈബ് സ്ഥലം. ഇന്നൊക്കെ താഴേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പൊടി പോലും കിട്ടൂല, റിസ്ക്കാണ്.
പൊട്ടിച്ചാർക്ക് കിട്ടൂടാ.
കവർക്ക് കിട്ടുമായിരിക്കും അല്ലേ? ആർക്കെങ്കിലും കിട്ടിയാൽ മതി, വീട്ടിലെത്തണ്ടേ.
എന്റെ ആണെന്ന് ഉറപ്പാവില്ലോ.
ഇതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു ഭംഗി, നിങ്ങൾ കാണണം കേട്ടോ ഗെയ്സ്.
അതാ മര്യാദയ്ക്ക് പറഞ്ഞ വെള്ളം കൊണ്ടുവരണേ വെള്ളം കൊണ്ടുവരണേ.
നമ്മൾ താഴെ നിന്നൊക്കെ കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക, ഇവിടെ കയറാൻ പറ്റിയാലോ എന്നൊക്കെ വിചാരിക്കുമായിരുന്നു. ഇത്രയും കാലം ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളിപ്പോഴാണ് ഇവിടെ വരുന്നത്. ഇത്ര നാളത്തെ പ്ലാനിങ് ആണെന്നോ, ഒരുപാട് പ്ലാനിങ് ഇട്ടൊന്നും നടക്കൂല. പക്ഷെ എന്നാലും ഇത് ഒരുപാട് ലേറ്റായി പോകുന്നു തോന്നുന്നു. കാരണം അത്രയും നല്ലൊരു സ്ഥലം, അതും നമ്മുടെ ഒരു ഏരിയ, നമ്മുടെ നാട്ടിലൊരു ഏരിയ മൊത്തം പല പല ടൗണുകൾ നമുക്ക് ഈ മലേനെ മുകളിൽ കയറി കഴിഞ്ഞാൽ കറക്റ്റ് കാണാൻ പറ്റും. നല്ല മൂട് സ്ഥലമാണ്. അപ്പോൾ ചാ എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
പാലം പൊളിച്ചില്ലടാ.
സൂപ്പറല്ലേ?
ആ നമ്മുടെ കീച്ചേരി നമ്മൾ ഗൈഡ് ചെയ്തത് മൊത്തം.
പുള്ളിയാണ് നമ്മുടെ ഗൈഡ്. പുള്ളിക്കൊരു മാവോയിസ്റ്റ് ടച്ചൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
എന്റെ വീട്ടുകാരെ മാവോസ് കോളനിയില്ല.
ഇവിടെ പേര് കേട്ട കുടുംബക്കാരാണ് കീച്ചേരിയിൽ ഫാമിലി. കീച്ചേരി മാവോയിസ്റ്റ്. ഇവന്റെ അടുത്ത് ഞാൻ എടുക്കൂലായിരുന്നു. ഹലോ,
ഒരു കുപ്പി വെള്ളം മാത്രമേ എടുത്തുള്ളൂ, അബദ്ധം പറ്റിപ്പോയി. അത്
അയ്യോ, വേറെ ഒന്നും എടുത്തില്ലെങ്കിൽ വെള്ളം കൊണ്ടുവരണം.
ആർക്കാ
അബദ്ധം അഞ്ചട്ടേക്ക് അഞ്ചട്ടേക്ക്.
ആർക്കാ?
അബദ്ധം പറ്റി കാശ് ആരെങ്കിലും ഇപ്പൊ പാലുകാച്ചിക്ക് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 2 ലിറ്റർ വെള്ളം കൊണ്ടുവരേണ്ടതാണ്.
ലൈവ് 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 ഇട്.
ഞങ്ങള് വെള്ളമില്ലാതെ മരിക്കാൻ
വെള്ളം വെള്ളം മറ്റേ പറ, ഇവിടെ വെള്ളം എത്തിച്ചേരുന്ന ആളെ നമ്മൾ കൊളാബി.
നീ അങ്ങനൊന്നും പറയല്ല, മറ്റേ ബാബു വരുവേ, മല കയറുന്ന ബാബു ഇല്ലേ, ലവൻ വരും.
ഞാൻ ഈ ദിവസം ഇപ്പോഴും ചോദിച്ചു, കുപ്പിയുള്ള വെള്ളം വെള്ളം ഉണ്ടോ? പേര് നിറച്ച വെള്ളമാണെന്ന് പറഞ്ഞു.
ഇങ്ങനെ കുടിച്ചാൽ മതിയോ?
ഇവിടെ വെള്ളത്തിന് വേണ്ടി ഇപ്പൊ അടിയാ നടക്കാണ് ഇവിടെ, കൊലപാതകം നടക്കും ഇവിടെ.
നീ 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 തോന്നുന്നു, നീ ഒറ്റ വരുന്നില്ല, നീ ഒറ്റ വരുന്ന വെള്ളം കൊണ്ടുവരാതെ.
ഇവനാണ് ഇവനെ അടിക്ക്.
എന്നെ പറയില്ല മനുഷ്യനെ പറ. അപ്പൊ എന്റെ ആ
ഒരു തരം വെള്ളം കൊണ്ടുവരാ, 5-6 പേർ കൂടി 1 ലിറ്റർ വെള്ളമായിട്ട്, അത് ചൂടുവെള്ളമായിട്ട് വന്നേക്കുവാ.
ആറ് പേർക്കുള്ള വെള്ളമാണ് ഗായ്സ് നിങ്ങൾ ഈ കാണുന്നത്.
അടാ, നീ ഓണാണോ? ഓണാണോ? വീഡിയോ ഓണാണോ?
അതെ
ആ, എല്ലാത്തിനും ഉത്തരവാദി നീ ഇവനാണ്. ഇവൻ ഒരുത്തനാണ്.
ചേട്ടാ നിങ്ങൾക്ക് ആകെ ഇത്ര വലിയ
അവരുടെ കൂടെ എടുക്ക്.
നീ അവരെ വെള്ളക്കം പോകും.
പുള്ളിക്കാരൻ്റെ കുറ്റി എങ്ങനെ ഇങ്ങോട്ട് കയറി പോവാ? ഐഡിയകൾ ഞാൻ അവിടെ നിന്നേനെ സമാധാനം നിന്നേ.
ഈ സംഭവം ഇത്ര ടാസ്ക്കാണ് ഞാൻ അറിഞ്ഞോളാം പണ്ടായിരുന്നു. ഞാനും വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ കുഴപ്പമില്ല.
വെള്ളോട്ടെ പിന്നെ കുഴപ്പമില്ല.
വെള്ളം വരുമെന്നാ പറയുന്നത്. ഒരുത്തൻ വരാനുണ്ട്, അവൻ വന്നു കഴിഞ്ഞാൽ വെള്ളം കൊണ്ട് വരാന്ന്.
ഒന്നും പേടിക്കണ്ട, ബാക്കി മുരുകൻ നോക്കിക്കോളും.
അയ്യോ ആ
തിരിച്ചു പോന്നേ
നീ ഒന്നും പേടിക്കണ്ട, ബാക്കി മുരുകൻ നോക്കിക്കോളും. നമ്മൾ പുറത്തെത്തി വാ.
ഫോർസ് എത്തിയാ?
അങ്ങോട്ട്.
തിരിച്ചു പോകുന്നതിനേക്കാളും ഭേദം എനിക്ക് താഴേക്ക് ചാടുന്നതാണ്.
ഞാനേ ഫാസ്റ്റ് വിളിച്ചത് നിങ്ങള്
അത് നോക്കി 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 പോണേ. ഫോർസ് എത്തിയാ? ആ ഇപ്പം ഇച്ചിരി ഇച്ചിരി തണുപ്പ് വരുന്നുണ്ട് കേട്ടോ.
സർവ്വക്കുത്തിയിൽ ഇല്ലെന്ന്
ഫോർസ് എത്തിയതിൻ്റെ തോന്നുന്നു.
അങ്ങോട്ട് പോയാ വെള്ളം കിട്ടാണ്ടിയാവും, അങ്ങോട്ട് പോയാ ബോഡി കിട്ടേണ്ടി വരും.
ബോഡിട്ടാണ് ഞാൻ ചാടുന്നു.
അയ്യോ എൻ്റെ പൊന്നെ, എടാ പട്ടി നീ വലിച്ചു വിട്ട് എൻ്റെ മേലത്ത് മുഖത്തൊന്ന് അടിച്ചേ.
സോറി.
എല്ലാവരും പോയോ?
ആ നമ്മളെല്ലാവരും ആയി, എല്ലാവരും ആയിട്ടുണ്ട്.
ആ അയ്യ, ഇത് മുള്ളാണിത്. ഞാൻ കിടന്നു പോയേക്കാം. മുള്ള
നിങ്ങളെ സൈഡിലോട്ട്
വീട്ടിൽ ചെന്ന് കുളിക്കുമ്പോ അറിയാം എവിടെയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്.
പനിയുള്ള നീ ഈ പോകുന്നതെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് അതിശയം.
ആ കല്ലിന്റെ ഫോട്ടോ എടുത്തോട്ടോ, മറ്റേ വേറെ താങ്ങിയത്.
നീ മറ്റേ അപ്പ എന്നെ തരുന്നു. സമയം ഇപ്പൊ പോകും, ഇപ്പൊ പോകും. ഞാൻ തള്ളി പിടിച്ചേക്കാം.
ഇവിടെ ഇറങ്ങി നിർത്തോ, ഇവിടെ ഇവിടെ ഇവിടുന്ന് ഇറങ്ങി നിർത്തും.
നിക്ക് നിക്ക്,
ഇവിടെ എല്ലാം ടാസ്കാടാ.
ടാസ്ക്കാണോ? ഫുൾ ടാസ്ക്കാണോ? ടാസ്ക്കാണോ? തിരിച്ചു പോവാ.
വഴിയില്ല, തെളിഞ്ഞ വഴിയില്ലെങ്കിൽ
ആ വേറെ നിൽക്കുന്നേ,
അത് നോക്കണേ.
ഞാൻ നോക്കാം നോക്കാം.
ഇത് കണ്ടോ,
എന്തിയാടാ
മുള്ളമ്മ എവിടെ
മുള്ളംപന്നീന്റെ.
എന്തി രാജാ തോസടി ഒറ്റ തോസടിക്ക് മുള്ളമ്പന്നിയുടെ കൊമ്പ് കിട്ടി.
എവിടെ?
ഈ പാറയൊക്കെ നിൽക്കുന്ന, ഈ പാറയൊക്കെ നിൽക്കുന്നുണ്ടോ? ആ ഒരു മരത്തെ സപ്പോർട്ടാണ് നിൽക്കുന്ന കേട്ടോ. വേഗം ശരിക്കും പറഞ്ഞാൽ ബാക്കി നമ്മുടെ അമ്മമാരെല്ലാം കൊണ്ടുവരണ്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പം ടാസ്ക് എന്ന് വെച്ചാൽ എന്തായിരിക്കും ചേട്ടാ അറിയാമോ? ഒന്നാമത് വെള്ളമില്ല, രണ്ടാമത് ഇരുട്ടായി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ തിരിച്ചു പോകുന്നത്? ഓരോ സ്ഥലം വലിച്ചു വിടുമ്പോൾ പറഞ്ഞിട്ട് വിടണം, ഇതെല്ലാം എൻ്റെ മുഖത്തെ കൊള്ളുന്നത്. ഓ ഇപ്പം ചെറിയൊരു തണുപ്പ് വന്നുകൊണ്ട് ഇപ്പോൾ ആശ്വാസമായി. അപ്പോഴത്തേക്കും വെള്ളം എല്ലാം കൊണ്ടുവരും.
വഴി തെറ്റിപ്പോ എന്നാ ചെയ്യും ഇവന്മാർ? നാട്ടുകാരായോണ്ട് പിന്നെ നമ്മൾ എങ്ങനെ തിരിച്ചെത്തും?
പത്തുമടത്ത്.
തത്തമ്മയുടെ തൂവൽ. ഇനി ഇത് മുള്ളമതിയുടെ കമ്പ് കാണിച്ചേ തോമസുട്ടി. തോമസുട്ടി, മുള്ളമതിയുടെ കമ്പ് കാണിച്ചേ. ഇതാണ് മുള്ളമ്പന്നിയുടെ മുള്ളട്ടോ.
അവിടേക്കാണോ?
ഇതുകൊണ്ട് കുത്തിയിട്ട് ആണ് ആൾക്കാരെ ഇതാക്കുന്നത്. ആൾക്കാരെല്ലാം മൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നത്. പിടിച്ച് തോമസുട്ടി, ആവശ്യം വരും. പണ്ടൊക്കെ ആണെങ്കിൽ സ്കൂളിൽ കൊണ്ടൊക്കെ ഷൈൻ ചെയ്യായിരുന്നു.
എടാ, ഈ നേരെ കയറി നിന്നാലോ വൈകുന്നേരത്തിൽ?
തൂറാൻ മുട്ടിയാലേ പ്രശ്നം, കുണ്ടി ഇടാൻ പോലും വെള്ളമില്ല.
അവിടെ കല്ലുണ്ടോ?
വിശന്ന് തൂറി വാരിട്ട്
ആ, നമ്മൾ വന്നപ്പോൾ അങ്ങനെ പൊറോട്ട അയലക്കറിയും കൊണ്ടുവന്നിട്ടുണ്ടോ? ഇതുപോലെ വരുന്നവർക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി കൊണ്ടുവരണം.
നനഞ്ഞ
ഫുഡ് കൊണ്ടുവന്നില്ലെങ്കിലും
ഫുഡ് കൊണ്ടുവന്നില്ലേ ഭക്ഷണം കൊണ്ടുവരണം.
വെള്ളം കൊണ്ടുവരണം, വെള്ളം കൊണ്ടുവരണം. പിന്നെ ഈ പ്ലാസ്റ്റിക് നമ്മൾ തിരിച്ചു കൊണ്ടുപോകും.
ആ കീട്
അതോർത്തും പേടിക്കണ്ട, എല്ലാം നമ്മൾ തിരിച്ചു കൊണ്ടുപോകും. വേസ്റ്റൊക്കെ നമ്മൾ തിരിച്ചു കൊണ്ടുപോകും.
കൂടെ കീറി വെക്കണം ചേച്ചി.
അയ്യോ അയ്യ,
അങ്ങനെ ആ ഒരു സുഖേടം തീർന്നു. ഇനി പതിയെ താഴേക്ക് ഇറങ്ങണം. മതിയാക്കിയാ മഞ്ചട്ടി? ഇല്ലല്ലോ, വൈകുന്നേരം ഇറങ്ങുള്ളൂ കേട്ടോ എന്തായാലും.
അതാ ഐഫോൺ അതിന് കഴിക്കുന്നത്.
അപ്പോൾ ലൈഫിലെ നല്ലൊരു എക്സ്പീരിയൻസ് കഴിഞ്ഞൊരു സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എന്താണേലും കുറേ നാളായി വരണമെന്ന് ആഗ്രഹിച്ചൊരു സ്ഥലത്ത് വന്നു. ഇതെല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് തന്നെ എത്തുള്ളൂ. അപ്പം എൻ്റെ കൂടെ വന്ന മനുച്ചേട്ടനായാലും അപ്പച്ചനായാലും ജിതിൻ ചേട്ടനായാലും പിന്നെ രണ്ട് പേരെ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരായാലും നല്ല രീതിക്ക് എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ വരാൻ വേണ്ടിയിട്ട്. അവർ നാട്ടുകാർ തന്നെയായിരുന്നു ഇവിടെയുള്ളവർ. എന്നാലും നല്ല ചേട്ടന്മാരായിരുന്നു. എന്താണേലും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു എക്സ്പീരിയൻസ് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. എന്താണേലും ഇപ്പം എങ്കിലും ചെയ്യാൻ പറ്റി. എനിക്ക് മുകളിൽ നിന്ന് തന്നെ വീഡിയോ അവസാനിപ്പിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ താഴെ എത്തിയപ്പോഴാണ് ഞാൻ അതിൻ്റെ കാര്യം ഓർത്തത് തന്നെ. അതുപോലെ നല്ല വെയിലാണ്. എന്താണെങ്കിലും എല്ലാവരും സപ്പോർട്ട് ഇനി ഉണ്ടാവുക. അടുത്ത വീഡിയോ വരുന്നവരെ വരുമ്പോഴത്തേക്കും കാണാം. ഓക്കെ.